അല്ലാ, എന്നാ പുകയാ.
അരച്ചമ്മ ഇട്ട്.
മല്ലിയില എന്തി?
എടാ, അതാദ്യം ഇടാ, അതാദ്യം ഇടാ.
അത് ആദ്യം ഇതിനകത്ത് ആദ്യം കോരിയിട്.
നീ ആദ്യം കോരിയില്ല, ആദ്യം കോരിയില്ല.
ആ, ഇതല്ലേ മറ്റേ?
ആ, ഇതെന്താ ഇവിടെ പിന്നെ ഈ കൈ ഇതൊന്ന് നിർത്ത.
തീ കൂടുതല. ഏ,
പ്ലേറ്റിട്ട് നിർത്തിയാൽ.
ആ, അല്ലേ?
മതിയോ?
പ്ലേറ്റ് വേണ്ട വനിതാനി.
ഏ,
ചട്ടു എന്നെങ്കിലും ഒരു നമ്മുടെ കുത്തുമ്പുണ്ടല്ലോ കളിയൊക്കെ കിട്ടുന്നത്.
ആ, അത് മതിയല്ലേ.
ഇനി ഇറക്കി വെക്കണേ. പിടിക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതെ, ഭയങ്കര. എന്നാ കരയാതെ പോട്ടെ.
തിന്നണമെങ്കിൽ ഇച്ചിരിയൊക്കെ കരയണം.
കപ്പലണ്ടി, മുന്തിരി.
എന്നാ അതേ ഇരിക്കുന്ന എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അത് ഇതെല്ലാം ഇലയെല്ലാം ഇട്. ഇതെല്ലാം എന്നിട്ട് അതെല്ലാം ഇട്. ഇത് ചക്ക എന്നാ
അതിൻ്റെ കളറ് അല്ല, ക്യാരറ്റ് അല്ലേ?
വെറൈറ്റി കിടക്കട്ടെ. ക്യാരറ്റ്,
പൈനാപ്പിൾ, ക്യാരറ്റ്, മല്ലിയില,
പുതിന,
പുതിനയില,
പുതിന, കപ്പലണ്ടി, മുന്തിരി,
പുതിന, കപ്പലണ്ടി, മുന്തിരി, നെയ്യ്,
നെയ്യ്
നെയ്യ്,
എണ്ണ,
വെളിച്ചെണ്ണ,
സൺഫ്ലവർ.
സൺഫ്ലവർ. ആ,
ഇതൊന്ന് പറഞ്ഞേ, ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചേക്കണം.
ഇതിനകത്ത് ഇതിനകത്ത് ഇതിനകത്ത്
ഇതാടാ.
ഒഴിച്ചു ഒഴിച്ചു. ആ ആ
അത് പൈനാപ്പിളാ. പൈനാപ്പിളും
പനി ഇത് മറ്റേ
റോസ് വാട്ടറും അവിടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഒഴിക്കും.
റോസ് വാട്ടർ
ഒഴിക്കണം.
കപ്പലണ്ടിയില്ല.
അതിൽ കുഴച്ച് ലാസ്റ്റ് എല്ലാം കുഴച്ച് വെച്ച്
ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ വറുത്ത് കോരി വെച്ചത്.
ബാക്കിയുണ്ട് ഇച്ചിരി ഇറച്ചിക്കിടാവേ.
ആ
ഇനി രണ്ടാമത്തെ ലെയർ അല്ലേ?
ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കിയൊരു അതെ.
എന്നാ ഇതും കൂടെ ഇട്ടോ.
ആ വടി എന്തി? പിടി. ആ ഇതുകൂടെ ഇട്ടോ.
ഇത്രയും വലിയ ശബ്ദം
ഉം.
അല്ലേ?
എന്നതാ അത്?
മനുഷ്യൻ ചാടുപോലെ
നീർന്നായിരിക്കും.
ആണോ? അത്രയും വലിയതോ?
ആ നീർന്നാ കുഴപ്പമുണ്ട്.
ആണോ?
മാറ്റി ഇറങ്ങി നിൽക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചു വേണം കേട്ടോ.
ആരിറങ്ങുന്നതിനാ മാറ്റി ഇറങ്ങുന്നു. മല്ലിയിലയും പുതിനയിലയും ഒത്തിരി ഇടണ്ടേ?
മല്ലി പുതിന.
ഇത് കയ്പാ ഇതിനൊരു ഒത്തിരി ഇട്ടാൽ.
ആ മല്ലിയില, ക്യാരറ്റ് അല്ലേ?
കിടക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ.
ഉം.
ബാക്കി നമുക്ക് നാരങ്ങാച്ചാറിനകത്തൊരു സെറ്റ് ചെയ്താലോ?
പിന്നെ
ഓ അതെ, നീ ഇന്നലെ പഞ്ചസാര ഇട്ടല്ലേ?
ഇന്നലെ ഇട്ടില്ല. ഈ അതിൽ ഇച്ചിരി കൂടെ ശരിയാക്കണത്. അയ്യോ, അതും കൂടെ ശരിയാക്കണം.
ലാസ്റ്റാണ് എണ്ണ ഒഴിക്കുന്നത്.
മോനെ സാധാരണ നെയ്യാണ് കൂടുതൽ കിട്ടുന്നത്. പക്ഷെ നമ്മളിപ്പോൾ നെയ്യ് അത് കുറയ്ക്കുന്നുള്ളൂ.
ആ ആ
നെയ്യ് പണ്ടൊക്കെ നമ്മൾ കോഴി വറക്കുന്ന നെയ്യിലാണ്,
ഡാൽഡ.
ആ
അതെ, ഇപ്പൊ
ഡാൽഡയിലാണ് നെയ്യ് വറക്കുന്നത് കോഴി.
ആ ആ
എല്ലാരും ഈ എണ്ണക്കകത്താ.
എല്ലാം ഇപ്പോൾ സൺഫ്ലവർ ആയതുകൊണ്ട് സൺഫ്ലവറിലോട്ട് വെക്കുന്നുള്ളൂ.
ആ
അതാ നമ്മളാ ബിരിയാണി വെക്കുമ്പോൾ പണ്ടത്തെ അയ്യപ്പനും എല്ലാം ബിരിയാണി വെക്കുമ്പം ആ പ്രദേശത്ത് നിൽക്കാൻ പറ്റില്ല, അതുപോലെ സ്മെല്ലാണ്.
സ്മെല്ല്. ആ
നിങ്ങൾ പഠിച്ചോണേ.
സമയം
സമയം ഏഴ് മണി കഴിഞ്ഞു.
എട്ടരയ്ക്കാണോ പോന്നേ?
ആ
ആ
അവിടെ ചെല്ലും മുട്ടിവെയിലത്തോട്ടാണ് ചെല്ലുന്നത്.
അതെ, എൻ്റെ അല്ലോ ഭയങ്കര വെയിലായി.
ഇറച്ചി കോരിട്ടോ.
അതുകൊണ്ട് ആ ഇറച്ചി ആ കറിക്കകത്തുണ്ടല്ലേ.
ഇത് ഇതും കൂടെ ഇതും കൂടെ ഒഴിക്കണം. അടച്ചേ. എന്തേ മാവ്? എന്തേ മാവ്?
ഇതേ കുഴച്ച് വെച്ചിരിക്കുന്നു.
വെക്ക് മാമ എന്നാ.
ആ ഞാനത് വെച്ചാൽ ഇപ്പം അവിടം വരെ എത്തുകയില്ല. അതുകൊണ്ട് വണ്ണം കുറഞ്ഞു പോകും, വണ്ണം കുറഞ്ഞു പോകും.
പിച്ച് വെച്ച് അങ്ങോട്ട് വെച്ചോ.
അതാ പാട്.
ആ, അങ്ങനെ അങ്ങനെ വെച്ചോ,
ഓട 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 ഓട.
അങ്ങോട്ട് പിച്ച് പിച്ച് വെച്ചോ.
ആ
അടപ്പം ചെയ്യും, നല്ലപോലെ പൂത്തിട്ട് അങ്ങോട്ട് വെച്ച് ഡമ്മി
അപ്പം നിർത്തി
നോക്കണേ മണ്ണുണ്ടോന്ന്.
കൊണ്ടു കൊണ്ടു എനിക്ക് വലിയ.
തീ അങ്ങോട്ട് കുറേ വലിച്ചേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒറ്റടി.
മാറ
ആ മാറേ. ആ അത് തന്നെ നമുക്ക്
ചുടുകട്ട എടുത്തു.
ഒരു കാര്യം, നിങ്ങളിത് എവിടെ കൊണ്ടുപോകും?
അതാ നല്ലത്.
ഏ ആ ചുടുകട്ടയുടെ അല്ല ഒരു കട്ടയുടെ പീസിങ് എടുക്കണം.
ഏ
എനിക്കാമ കണ്ണിൽ കോരിയിട്ട് ബാക്കി അടുപ്പിൽ നിന്ന് മാറ്റാം. എടാ ചെറുതൊരെണ്ണം മതി. അവിടെ ഒരു ഹോൾ ഹോൾ അതല്ല
ആ ഇതേ ഉള്ളൂ, വേറെ
അതേ ഉള്ളൂ.
നിൽക്കുക, ഞാൻ എടുത്തോളാം.
അവിടെ എടുക്ക് മതി, വെക്കാതെ
ഇത് വെക്കാം.
നിൽക്കുക, അത് വേണ്ട അത് വേണ്ട.
ആ ആ ചട്ടുക വിട്ട് കുറേ തീ അങ്ങോട്ട് വലിക്കേ.
തീ വലിക്കണ്ട. നീ ആ കണ്ണാപ്പേ
ഏ
കണ്ണാപ്പേ ഇച്ചിരി കോരി എടുത്തോ.
എന്ത്
അതിൽ നെയ്യ് ഉഴുകയില്ല,
ആ
നെയ്യ് ഉരുകാൻ വേണ്ടി ആരെ പാരാതെ മറ്റേ കമന്റ് വരാം.
തീയ ഭയങ്കര ചൂട്.
ഇനി ഇതിന്റെ മണ്ടയിലെടുത്ത് നോക്കുമോ ഇത്?
ആ എന്നാലും അടിയിലേയും ഈ താഴോട്ട് ഇറങ്ങും നെയ്യ്.
ഇപ്പം മിക്കയിടത്തും ചോറ് വാരിക്കോരിച്ചേ ഉള്ളൂ, ജമ്മിങ്ങൊന്നും ഇല്ല.
അതെ,
ഇല്ല. ആ
അത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നുണ്ടല്ലോ ഡമ്മി.
ആ
ഇപ്പൊ ആരാ മൈതാക്ക മേടിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നേ?
ഒന്നും തെറ്റിയില്ല, വാട്ടി കോരുക.
ഏ
ഇവിടെ ഇവിടെ ഈ സൈഡില്ല.
ആ മതി മതി,
ഇത് വല്ലതും
അതിനുള്ള മതി. രണ്ട് മണിക്കൂർ ഇരിക്കാം, ആ, ഒന്നര മണിക്കൂർ ഇരിക്കാമോ, ഒന്നേ മുക്കാൽ മണിക്കൂർ ഇരിക്കാമോ, കൂടുതലൊന്നും നിൽക്കണ്ട.
ഇത് വേണോ?
അങ്ങോട്ട് അടിക്കാതെ ആ അങ്ങോട്ട് അടി. ആ അത് ആ മൂല വെച്ചാ.
എന്തിനു ചള്ളായി പോരോ ദിവസം കൊണ്ട്?
ഒരു കുപ്പിക്കകത്തിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചടച്ചാൽ മതി.
ആ, എന്നാ കുപ്പിക്കകത്തിട്ടാലും പന്നിയാവും.
ഞാൻ ഒരാഴ്ചയായി മേടിച്ചിട്ട് അത് അതേ ഇവിടെ ഇരിപ്പുണ്ട്.
ആണോ?
ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ മതിയോ? ഇല്ല.
ഓക്കെ, എല്ലാവരും ഒന്ന് മാറിയെന്നേ.
ശാലം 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 ശാലം.
പിടിക്കണോ?
പിടി വാ. അൽഹംദുലില്ലാ. ദേ ഉപ്പ്.
തീർന്നല്ലോ.
എല്ലാം തീർന്നു. ഇനി.
ആ.